ദൈവത്തെ സ്വന്തമാക്കി ജീവിക്കുന്നവരും പാപത്തെ സ്വന്തമാക്കി ജീവിക്കുന്നവരും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ധ്യാനിക്കാൻ പോവുകയാണ്. നമ്മൾ പരിശോധിക്കാം. പിശാചിന്റെ വീടെന്ന് പറയുന്നത് എന്താണ്? പിശാചിന്റെ വീടെന്ന് പറയുന്നത് ഒരു വീടല്ല, പിശാച് ഇരിക്കുന്ന ഇടമാണ്. വീടെന്ന് പറയുമ്പോൾ എന്താണ്? ഇരിക്കുന്ന ഇടമാണ്. പിശാച് ഇരിക്കുന്ന ഇടം ഏതാണ്? അത് മനുഷ്യഹൃദയമാണ്. മനുഷ്യഹൃദയങ്ങളിൽ ഇടം തേടാൻ വേണ്ടി അലഞ്ഞു തിരിയുന്ന ശക്തിയാണ് പൈശാചിക ശക്തി. മനുഷ്യഹൃദയങ്ങളിൽ വാസമുറപ്പിക്കാൻ വേണ്ടി ഓരോ വ്യക്തിയുടെ ഉള്ളിലേക്കും അലഞ്ഞു തിരിഞ്ഞ് അന്വേഷിച്ച് നടക്കുന്ന, ഓടി നടക്കുന്ന ശക്തിയാണ് പൈശാചിക ശക്തി. അത് അതോടൊപ്പം തന്നെ വചനം പറയുന്നുണ്ട്, കൂടുതൽ ധ്യാനിക്കുമ്പോഴറിയാം, ഈശോ പറയുന്നത്, ഇതാ നിന്റെ ഹൃദയത്തിന്റെ വാതിലിൽ ഞാൻ മുട്ടുന്നു. ഒരു മനുഷ്യ ഹൃദയത്തിൽ ആരാ വസിക്കേണ്ടത്? എന്റെ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കേണ്ടത് ഈശോ മിശിഹായാണ്. എന്റെ നിങ്ങളുടെ ഹൃദയത്തിൽ ഈശോ വസിക്കുന്നില്ലെങ്കിൽ, ദൈവത്തിന് ഹൃദയത്തിൽ ഇടം കൊടുത്തില്ല എങ്കിൽ ഹൃദയത്തിൽ കയറി പിടിക്കുന്ന ആളാണ്, കയറി പറ്റുന്ന ആളാണ് പിശാച്. പിന്നെ പറയുന്നത്, നിന്റെ ഹൃദയത്തിൽ ദൈവത്തിന് ഇടം കൊടുത്താൽ നിന്നെ ദൈവം സംരക്ഷിക്കാൻ തുടങ്ങും. ഈശോ മിശിഹായിൽ എത്ര സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തെ സ്വന്തമാക്കി ജീവിക്കുന്നവരും പാപത്തെ സ്വന്തമാക്കി ജീവിക്കുന്നവരും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ധ്യാനിക്കാൻ പോവുകയാണ്. നീ നിന്റെ ജീവിതത്തിൽ ദൈവത്തെ സ്വന്തമാക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ ജീവിതത്തിൽ പിശാചിന് നിലനിൽക്കാനായിട്ട് അല്ലെങ്കിൽ നിൽക്കാനായിട്ട് കഴിയുകയില്ല. നീ പാപത്തെ സ്വന്തമായിട്ട് തീരുമ്പോൾ, സ്വന്തമാക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ദൈവം ഇറങ്ങിപ്പോവുകയാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിന്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ അശുദ്ധാത്മാവിന്റെ തിരി തിരിച്ചുവരവ്. അശുദ്ധാത്മാവ് ഒരു ഒരു സ്ഥലത്തു നിന്ന് വിട്ടുപോയാൽ വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേ തേടി അലഞ്ഞു നടക്കും. കണ്ടെത്താതെ വരുമ്പോൾ അവൻ പറയും, ഇറങ്ങിപ്പോന്ന ഭവനത്തിലേക്ക് ഞാൻ തിരിച്ചു ചെല്ലും. തിരിച്ചു ചെല്ലുമ്പോൾ ആ വീട് അടിച്ചു വാരി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നതായി കാണും. അപ്പോൾ അവൻ പോയി തന്നേക്കാൾ ദുഷ്ടരായ മറ്റ് ഏഴ് അശുദ്ധാത്മാക്കളെ കൂടി കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കും. ഇതൊരു വീടിനെ കുറിച്ച് പറയുന്നതല്ല. നമ്മൾ പരിശോധിക്കാം. പിശാചിന്റെ വീടെന്ന് പറയുന്നത് എന്താണ്? പിശാചിന്റെ വീടെന്ന് പറയുന്നത് ഒരു വീടല്ല, പിശാച് ഇരിക്കുന്ന ഇടമാണ്. വീടെന്ന് പറയുമ്പോൾ എന്താണ്? ഇരിക്കുന്ന ഇടമാണ്. പിശാചിരിക്കുന്ന ഇടം ഏതാണ്? അത് മനുഷ്യഹൃദയമാണ്. മനുഷ്യഹൃദയങ്ങളിൽ ഇടം തേടാൻ വേണ്ടി അലഞ്ഞു തിരിയുന്ന ശക്തിയാണ് പൈശാചിക ശക്തി. മനുഷ്യഹൃദയങ്ങളിൽ വാസമുറപ്പിക്കാൻ വേണ്ടി ഓരോ വ്യക്തിയുടെ ഉള്ളിലേക്കും അലഞ്ഞു തിരിഞ്ഞ് അന്വേഷിച്ച് നടക്കുന്ന, ഓടി നടക്കുന്ന ശക്തിയാണ് പൈശാചിക ശക്തി. അത് അതോടൊപ്പം തന്നെ വചനം പറയുന്നുണ്ട്, കൂടുതൽ ധ്യാനിക്കുമ്പോഴറിയാം, ഈശോ പറയുന്നത്, ഇതാ നിന്റെ ഹൃദയത്തിന്റെ വാതിലിൽ ഞാൻ മുട്ടുന്നു. ഒരു മനുഷ്യ ഹൃദയത്തിൽ ആരാ വസിക്കേണ്ടത്? എന്റെ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കേണ്ടത് ഈശോ മിശിഹായാണ്.
എന്റെ നിങ്ങളുടെ ഹൃദയത്തിൽ ഈശോ വസിക്കുന്നില്ലെങ്കിൽ, ദൈവത്തിന് ഹൃദയത്തിൽ ഇടം കൊടുത്തില്ല എങ്കിൽ ഹൃദയത്തിൽ കയറി പിടിക്കുന്ന ആളാണ്, കയറി പറ്റുന്ന ആളാണ് പിശാച്. ദൈവത്തിന് നിന്റെ ഹൃദയത്തിൽ നിന്ന് ദൈവത്തെ ഇറക്കി വിട്ടാൽ പിശാചിന്റെ സാന്നിധ്യം കൊണ്ട് പിശാചിന്റെ പിടിയിലായിട്ട് നീ മാറും. ദൈവത്തെ ഇറക്കി വിടുന്നത് എങ്ങനെയാണ്? ബൈബിളിൽ പറയുന്നുണ്ട്, സാംസന്റെ ഹൃദയ ജീവിതത്തിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് വിട്ടുപോയത് അറിഞ്ഞില്ല, സാവൂളിനെ വിട്ടുപോയത് അറിഞ്ഞില്ല, ദാവീദിന്റെ ഉള്ളിൽ നിന്ന് അഭിഷേകം ഇറങ്ങിപ്പോയത് അറിഞ്ഞില്ല. അപ്പൊ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? ഒരു വ്യക്തി ബോധപൂർവം തന്നെ പാപം ചെയ്യുമ്പോൾ അവന്റെ ഹൃദയത്തിൽ പിശാചിന് ഇടം ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് പാപം ചെയ്യുന്നവൻ പിശാച് എന്നുള്ളവനാണ്. പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവത്തിന്റെ പുത്രൻ പ്രത്യക്ഷനായത്. പിന്നെ പറയുന്നത്, നിന്റെ ഹൃദയത്തിൽ ദൈവത്തിന് ഇടം കൊടുത്താൽ നിന്നെ ദൈവം സംരക്ഷിക്കാൻ തുടങ്ങും. നിന്റെ ഹൃദയത്തിൽ ദൈവത്തിന് ഇടം കൊടുത്താൽ ദൈവം നിന്നെ പരിപാലിക്കാൻ തുടങ്ങും. അപ്പോൾ സമയം നിന്നെ നിന്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കുന്നത് ദൈവമായിരിക്കും. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നുണ്ട്, ഞാനല്ല ക്രിസ്തുവാണ് എന്നെ ജീവിക്കുന്നത്. ദൈവം സംസാരിക്കുന്നതും ദൈവം പറയുന്നതും നിന്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കുന്ന ഒരു മേഖലയാണ് നിന്റെ ഹൃദയത്തിൽ ദൈവത്തിന് സ്ഥാനം പിടിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ ദൈവികമായിരിക്കും. എന്നാൽ നിന്റെ ഉള്ളിൽ പിശാചിന് ഇടം കൊടുത്താൽ, പിശാച് വസിച്ചു കഴിഞ്ഞാൽ നിന്റെ തീരുമാനങ്ങൾക്കൊക്കെ ഒരു തിന്മയുടെ സ്വാധീനം ഉണ്ടായിരിക്കും. ആ തീരുമാനങ്ങളൊക്കെ എത്തുന്നത് നാശത്തിലേക്കായിരിക്കും. ആ തീരുമാനങ്ങളൊക്കെ എത്തുന്നത് വലിയ തകർച്ചയിലേക്കായിരിക്കും. ആ തീരുമാനങ്ങൾക്ക് പിന്നില് ഒരു പൈശാചിക സ്വാധീനമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്വന്തമായിട്ട് പിശാചിനെ വിട്ടിട്ട് പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യ ഹൃദയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് നിന്റെ ഹൃദയത്തിൽ ദൈവം വസിക്കണം, നിന്റെ ഹൃദയത്തിൽ ദൈവം ഇരിക്കണം. നമ്മുടെ വീടിലെ ഭിത്തികളിലോ നമ്മുടെ മറ്റു സ്ഥലങ്ങളിലോ ദേവാലയത്തിലോ ഉള്ള ദൈവിക സാന്നിധ്യം പോലെ തന്നെ അതിലുപരിയാണ് ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരു മനുഷ്യ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നത്, വസിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ പറയുന്നുണ്ട്, എനിക്ക് മനുഷ്യഹൃദയത്തിൽ വസിക്കാനുള്ള അതിതീവ്രമായ ആഗ്രഹമുണ്ട്. ഓരോ ആത്മാവിനെയും ദൈവം അത്രമാത്രം സ്നേഹിക്കുന്നതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട മനോഭാവം ഒരു വ്യക്തിയോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴമാണ്. പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെ ഹൃദയത്തിൽ പരിശോധിക്കണം. നമ്മുടെ ഹൃദയത്തിൽ പണമിരുന്നാൽ ദൈവമല്ല വസിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ മറ്റു വ്യക്തികൾക്ക് സ്ഥാനം കൊടുത്താൽ ദൈവമല്ല വസിക്കുന്നത്.
നമ്മുടെ ഹൃദയത്തിൽ ലോകബന്ധങ്ങൾക്ക് സ്ഥാനം കൊടുത്താൽ ദൈവമല്ല വസിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് ഇടം കൊടുത്താൽ പ്രിയപ്പെട്ടവരെ, നിന്നെ നയിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവായിരിക്കും. അതാണ് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. ആ ബോധ്യത്തോടു കൂടി ജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥവും ശക്തിയും ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷ സംബന്ധിക്കുമ്പോൾ നമ്മുടെ ഉള്ളില് ആത്മശോധന ചെയ്യണം. ഞാൻ ദൈവത്തെ ഇറക്കി വിട്ടിട്ട് പാപത്തെ താലോലിക്കുന്ന വ്യക്തിയാണോ? ചില സന്ദർഭങ്ങളിൽ അങ്ങനെയാണ്. ദൈവത്തെ ഇറക്കി വിട്ടിട്ട് പാപത്തെ താലോലിക്കുക, ദൈവസാന്നിധ്യം നഷ്ടപ്പെടുത്തി പാപസന്തോഷങ്ങളിൽ മുഴുകി ജീവിക്കുക. അതുകൊണ്ട് പരിശോധിക്കേണ്ട ഒരു മേഖലയാണ് ദൈവത്തെ നഷ്ടപ്പെടുത്തി പാപത്തെ താലോലിക്കുന്ന ഒരു ബന്ധനാവസ്ഥയിലാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു വിടുതൽ കിട്ടാൻ വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. നമുക്കിന്ന് ഈ വചന ശുശ്രൂഷയുടെ സമയത്ത് നമുക്ക് ആഗ്രഹിക്കാം, കർത്താവേ, എൻ്റെ ഉള്ളിൽ ദൈവിക സാന്നിധ്യം നിറയ്ക്കണമേ, എൻ്റെ ഉള്ളിൽ ദൈവകൃപ നിറയ്ക്കണമേ, എൻ്റെ ഉള്ളിൽ അഭിഷേകം നിറയ്ക്കണമേ. കർത്താവേ, ഉള്ളിൽ ഈ നാളുകളിൽ എൻ്റെ ബോധപൂർവമായിട്ടുള്ള തിന്മയുടെ തിന്മയ്ക്ക് വേണ്ടി പാപം ചെയ്യാനുള്ള ആകർഷണം മൂലം ഉള്ളിലേക്ക് പാപശക്തികൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്തു കളയണമേ എന്ന് പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹാലലുയാ, ഹാലലുയാ, ഹാലലുയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ കുരിശിന്റെ സംരക്ഷണവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.